എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ദീക്കുന്ന കുഞ്ഞിച്ചെറുക്കനുണ്ടല്ലോ, ഈ കുഞ്ഞിച്ചെറുക്കൻ ഇവിടെ കളിക്കാൻ ആരും ഇല്ലാതെ ഒറ്റയ്ക്ക് കിടന്ന് വിഷമിച്ച് നടക്കുകയാണ് കേട്ടോ. ഒരു അമ്മക്കുട്ടിയാണെങ്കിലും വലിയ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊന്നും കാണിക്കാതെ ഇതേ അവിടെ പോയി തള്ളും കിടക്കുകയാണ് കേട്ടോ. ആളെ രണ്ടു മൂന്ന് ദിവസം പിടിച്ച് കൂട്ടിലിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാണെങ്കിൽ എന്താ പറയുക വിഷമമായി തോന്നുന്നു. വേറെ വഴി ഉണ്ടായില്ല, ഇവളുടെ സേഫ്റ്റിക്ക് അതാ നല്ലത്. വീടിന്റെ അകത്തിട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇവള് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ആരും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അവളെ പിടിച്ച് കൂട്ടിലിട്ടത്. ചെക്കനാണെങ്കിൽ കളിക്കാൻ ആരും ഇല്ലാതെ വിഷമിച്ച് കിടക്കുന്നു. അപ്പൊ ഇവന്റെ വിഷമം കണ്ടിട്ടാണെങ്കിൽ എന്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ ആണ് കേട്ടോ ഇത്. എന്താ പറയണ, പാരയാവോന്നൊന്നും അറിയത്തില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ പപ്പൂസിന്റെ പീക്രാച്ചി പിള്ളേരില്ലേ, നമ്മുടെ ടെഡിനെ സ്കൂബീനെ അല്ല, റൂബീനെ അല്ല, നമ്മുടെ ഇപ്പോഴത്തെ സ്നോബല്, പാറുക്കുട്ടി, അങ്ങനെ എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ അവന്മാരെ ഇവന്റെ അടുത്ത് കൊണ്ടുവന്ന് ആക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടോ. എന്താവുന്ന് എനിക്കറിയില്ല. കാര്യം എന്താന്ന് വെച്ചാണ്ടല്ലോ, ഇവന് അവരെ ഇഷ്ടമല്ല, അവർക്ക് ഇവന് ഇഷ്ടമല്ല. പക്ഷെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാവുകയാണെങ്കിൽ നമ്മുടെ മിക്കിക്കൂട്ടനും എന്താ പറയണത്, നാല് ഫ്രണ്ട്സിനെ കിട്ടാൻ പോകുന്നത്, നാല് ഫ്രണ്ട്സിന്. പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ, അവന്മാരും പോക്കിരികളാണ്, ഇവൻ ഗജപോക്കിരിയാണ് കേട്ടോ. അപ്പോ എല്ലാ പോക്കിരികളെയും നമുക്ക് ഒന്നിച്ചാക്കി നോക്കാം. ഉം അപ്പൊ നമ്മുടെ മിക്കിക്കുട്ടന് കൂട്ടുകാരെ കിട്ടുമോന്നൊക്കെ ഒന്ന് നോക്കാട്ടോ. നമുക്ക് അവന്മാരെ താഴേക്ക് കൊണ്ടുവരാം കേട്ടോ. കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഉം ഞാൻ പോവും. ഇവിടെ ക്ലീനിങ്ങിന് വേണ്ടി വന്നതാണ്. ക്ലീനിങ് കഴിഞ്ഞ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങോട്ട് പോണം. അപ്പൊ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇന്ന് കാണിച്ചു തരാം കേട്ടോ. സെറ്റ് ആവുമോന്ന് അറിയില്ല, ആദ്യം തന്നെ കാണുമ്പോൾ സെറ്റ് ആവാൻ ചാൻസ് ഇല്ല. എന്തായാലും റിയാക്ഷൻസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവനും അവരും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയുടെ റിയാക്ഷൻസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പൊ അത് എന്തായാലും ഇന്നുണ്ടാവും കേട്ടോ. കൂട്ടുകൂടനൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോ ഞാൻ അവന്മാരെ പോയി പൊക്കിക്കൊണ്ട് വരട്ടെ കേട്ടോ. പാവം ഓടി കളിക്കാണ്, കളിക്കാൻ കൂട്ടിന് വേണ്ടി വിളിക്കാണ് മിയക്കൂട്ടീനെ. വെള്ളം കമത്തി കളഞ്ഞല്ലേ? എടാ നീ വണ്ട, പൊന്നിനെ ഞാൻ പിന്നെ ഇറക്കി കാണിച്ചു തരാട്ടാ. ഒന്നിനെ കിട്ടി. പപ്പുസേ മാറിയടി. അങ്ങനെ രണ്ടിനെ കിട്ടി. ഇനി ആരാണ്? സ്നോക്കുട്ട വാടാ. സ്നോക്കുട്ടനെ കിട്ടി. അയ്യോ, ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. റെഡി മാറാ വാ. ലിയോ കുട്ടനാണോ ബില്ലുക്കുട്ടനാണോ? ഒരെണ്ണം കൂടി ഉണ്ട്. ടെഡിക്കുട്ടനെ പിന്നെ ഇറക്കാട്ടാ. നിന്നെ ഇറക്കി കഴിഞ്ഞാൽ ചെറുക്കൻ ചെലപ്പോ പേടിച്ചു. നീ അങ്ങനത്തെ ഒരു സാധനമാണ്. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോ, ഞാൻ ഫ്രീ ആയി കഴിയുമ്പോ ഇവന്മാരെല്ലാവരും ഇറക്കാട്ടാ. അവിടെ ഇരുന്നോ, പിള്ളേരൊക്കെ വലുതായി കൊട്ടൊക്കെ അത് കൊള്ളുന്നില്ല. അപ്പൊ നമുക്ക് ഇവന്മാരെ കൊണ്ടുപോയി അവരുടെ ഒപ്പം കൊണ്ടുപോയിടാം. റൂബി കുട്ടി വെള്ളം എങ്ങനെ കൊടുത്താലും വെള്ളം കമത്തി കളയും കേട്ടോ. ഇതൊക്കെ കമത്തി വെച്ചേക്കാണ്. ഇവന്മാരെ അകത്തേക്ക് ആക്കിയിട്ട് വേണം ഇവിടെ എനിക്കൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്, ട്രൈ ഒക്കെ മാറ്റാനുണ്ട്. അയ്യോ, അപ്പൂസ് നോക്കി നിൽക്കണ്. അപ്പൂസിനൊക്കെ ഫുഡ് ബാക്കി കൊടുക്കാനുണ്ട്.
അയ്യോ മിക്കിക്കുട്ടാ, മിക്കി മിക്കി, ആ എവിടെയുണ്ടാ? അയ്യോ മിക്കിക്കുട്ടനെ കിട്ടിയേ, ഒളിച്ചിരിക്കുകയായിരുന്നല്ലേടാ കൊച്ചു ഗള്ള. ആ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. മിയോ, ഇതാരാ വന്നേക്കണേന്നറിയാമോ? ഇതാണ് ആ പാറുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ മിക്കിക്കുട്ടനാ. ഈ രണ്ടെണ്ണം സെയിം. നമ്മുടെ സ്നോക്കൂട്ടനും മിക്കിക്കുട്ടനും കുറച്ച് വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ, ഷെയ്ഡ് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആയിക്കോട്ടെ, കണ്ടിട്ട് കേറാൻ നോക്കിയാണ് കേട്ടോ. നമ്മുടെ മിയമോള് കാര്യമായിട്ടൊന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല കേട്ടോ, നോക്കി നിൽക്കുന്നുള്ളൂ. ഞാൻ പേടിച്ചിരുന്നത് ഇവളെയാണ്. ഇവള് കുഞ്ഞുങ്ങളെ എന്തെങ്കിലും ചെയ്യുമോന്നോർത്തൊരു പേടിയുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ മിക്കിക്കൂട്ടന് ഇവരെ ഇഷ്ടമായിട്ടാണ് തോന്നണ്ട, കളിക്കാൻ കൂടാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത് അവിടെ വന്നേക്കണം. അല്ലെങ്കിൽ കൊട്ട കണ്ടിട്ടാണോന്ന് അറിയില്ല, അല്ലെങ്കിൽ തന്നെ കൊട്ടപ്രേമികളാണ് എക്ക. സ്നോക്കുട്ട, നിനക്കെന്താ പുറത്തേക്ക് ഇറങ്ങണ്ടേടാ? ആ ദേ പോയി ആ പാറുക്കുട്ടീനെ പോയി ഞോണ്ടിയേക്കണ് കുഞ്ഞു കുരുപ്പ്. മിക്കിക്കുട്ടൻ കൊട്ടക്കകത്തേക്ക് കേറാൻ വേണ്ടി അടക്കാണ് കേട്ടോ. എന്തോ ഒരു വലിയ കളിപ്പാട്ടം കിട്ടിയ സന്തോഷമാണ്. എല്ലാവരുമായിട്ടും ഒന്ന് കൂട്ടുകൂടാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ അവനാണ് ഈ കൊട്ടയുടെ മണ്ടയിലേക്കാണ്ട് വലിഞ്ഞു കയറുന്നത്. ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ, മുഖം മാറിപ്പോയി രണ്ടെണ്ണത്തിന്റെ. സിയാക്കുട്ടിക്ക് കൃത്യമായിട്ട് അറിയാട്ടോ ആരാണ് എന്തൊക്കെയെന്ന് കൃത്യമായിട്ട് അറിയാം. ആരോ ചീറ്റി. നമ്മുടെ സ്നോക്കുട്ടന് ഇഷ്ടപ്പെട്ടില്ല. ചീറ്റ നോക്കിയ. സ്നോ ബേബി, ഇവനിതെന്തൊക്കെയാ കാട്ടണത്? കളിക്കാൻ കൂട്ടുകാരെ കൊണ്ടുവന്നിട്ട് കളിക്കാതെ കൊട്ടയുടെ മണ്ടയിലേക്കൊക്കെയാണ് വലിഞ്ഞു കയറുന്നത്. അവിടുന്ന് ഇവിടുന്നൊക്കെ ചീറ്റലും ബഹളവും കേക്കാട്ടാ. മിക്കിക്കുട്ടനും സ്നോക്കുട്ടനും ഇതേ ഒരുമിച്ചൊരു കൊട്ടക്കകത്ത്. നല്ല മാച്ച് ഉണ്ടല്ലേ രണ്ടുപേരും. ഒരമ്മയുടെ മക്കളാന്നാ പറയുള്ളൂ, ഒരേ കളറ്. സ്നോക്കൂട്ടൻ വെളുത്തു പോയേട്ടാ. അവന്റെ പേര് പോലെ തന്നെ സ്നോ പോലെ ആയിട്ടുണ്ട്. ആ ബെസ്റ്റ്.
ശബ്ദം കേട്ടപ്പോഴത്തേക്കും ഒരാള് വന്നേക്കാണ്. എന്താ ഇവിടെ നടക്കുന്നത്, ഞാൻ ഇടപെടണോ എന്നറിയാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. ഇടപെടാൻ പറ്റിയ ആൾക്കാര്. ഇവിടെ ഒരുത്തനാണെങ്കിലാ എന്തുവാടീ കാണിക്കുന്നത്? ഉരുമണാണോ തിരുമണാണോ കടിക്കണാണോ മാന്തണാണോ? അയ്യോ ഇതാരിത്? ചീത്തയാണ്. ഇതെന്റെ കൊട്ടയാണ്. ഈ കൊട്ടക്കകത്തേക്ക് ഒരാള് പോലും കേറി പോകരുത്. കേറി ഞാൻ ശരിയാക്കൂന്ന് പറയണ. അയ്യോ ഇവിടെയും ചീറ്റുന്നു. നമ്മുടെ മിയ മോള് ദേഷ്യം വന്ന് പിണങ്ങിപ്പോയി. ചീറ്റുന്നുണ്ടായിരുന്നു, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പിള്ളേരൊന്നും ചെയ്തില്ല കേട്ടോ, അവള് ഡീസന്റ് ആണ്. അപ്പം അത് പപ്പൂസും അങ്ങനെ കേട്ടോ, കുഞ്ഞുമക്കളൊന്നും ചെയ്യില്ല. അയ്യോടാ മിക്കിക്കുട്ടൻ കളിക്കുന്ന നോക്കി. ഉം സംഭവം സെറ്റ് ആവട്ടെ. അടുപ്പിച്ച് രണ്ടു ദിവസം നിർത്തിക്കഴിഞ്ഞാ ഈ അഞ്ചെണ്ണം കൂടി ഈ വീട് പൊളിച്ചെടുക്കും. മിക്കിക്കുട്ടനാണെങ്കിൽ ഈ നാലെണ്ണത്തിന് പകരമുള്ളതാണ്. നാല് പേര് എനർജി ഉള്ള ടൈപ്പ് സാധനമാണ്, പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മുടെ പെപ്പിരി മണിക്കുട്ടിയും കൂടി ചേർന്ന പിന്നെ പറയേണ്ട ആവശ്യമില്ല. മണിക്കുട്ടിക്ക് പക്ഷേ പേടിയാണ് കേട്ടോ, ഇവരെ അത്രക്ക് അങ്ങോട്ട് കളിക്കാൻ കൂടുന്നില്ല. മണിക്കുട്ടിയും കൂടി കൂടെയാണെങ്കിൽ അടിപൊളിയായേനെ. ചിലപ്പോ കുറച്ച് നാൾ കഴിയുമ്പത്തേക്ക് സെറ്റ് ആയിക്കോളും. ഉം പാറുക്കുട്ടിയുടെ പുറകെ പോയി. പാറുക്കുട്ടിയാണ് സിൽക്ക് സ്മിത നടന്നു പോണ പോലെ പോണത്. ഒരു സൈഡ് വളവുണ്ട് പാറുക്കുട്ടിക്ക്. എന്താണ് പാറുക്കുട്ടി ഒരു സൈഡ് വളവ്? ഉം എന്താണ് കുഞ്ഞാ? ഞങ്ങളുടെ ആകപ്പാടുള്ള ഒരു പെന്തരിയാണ്, ആകപ്പാടുള്ള ഒരു പെന്തരിയാ. നീ ആന്തരി, നീ ഒറ്റ മോൻ. ഞങ്ങളുടെ മിയക്കുട്ടിയുടെ ഒറ്റ മോനാണ്. അപ്പൊ ഇവന്മാരെല്ലാവരും കൂടി കൊട്ടക്കകത്ത് കയറി പിടിച്ചേക്കാണ് കേട്ടോ. ഏകദേശം ഒരു കുറച്ചു നേരം കൂടി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും കൂടി തമ്മിൽ ഒന്ന് പരിചയമായിക്കോളും. സ്നോക്കുട്ടനാണെങ്കിൽ ഈ കൊട്ടയോട് എന്തോ പ്രത്യേക ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടോ തോന്നുന്നു. കൊട്ടക്കകത്തുനിന്ന് പോകുന്നില്ല. ഞാൻ പിടിച്ച് പുറത്താക്കിയതാണ്. എന്നിട്ടും അവന് പുറത്തേക്ക് പോവാതെ അതിൻ്റെ അകത്ത് തന്നെ കയറി വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ മിക്കിക്കുട്ടനും സ്നോക്കുട്ടനോട് എന്തോ ഇഷ്ടം തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒന്നില്ലേ കൊട്ടക്കകത്തിരിക്കുന്ന കുട്ടനെ കണ്ടിട്ടുള്ള ഇഷ്ടമാണോ അതോ കൊട്ടേനോടുള്ള ഇഷ്ടം കൊണ്ടാണോ എന്നറിയില്ല. രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാൻ നോക്കിയാണ് കേട്ടോ. പപ്പൂസിന്റെ ചെറുക്കന്റെ മുഖം ഇരിക്കണ നോക്കി പേടിച്ച് ഇറങ്ങിയിരിക്കണം കേട്ടോ. എന്നാ പിന്നെ ആ കൊട്ടക്കകത്ത് പുറത്തേക്ക് പോയാ പോരെ. ഇവൻ കളിക്കാൻ കൂടുന്നുണ്ട് കേട്ടോ. ലിയോയാണോ ബില്ലു ആണോ കൃത്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല അവനെ കണ്ടിട്ട്. അവൻ കളിക്കാൻ പുറകെ കൂടുന്നുണ്ട്.
സിയമോൾക്ക് കൃത്യമായിട്ട് അറിയാട്ടോ. അവളുടെ അടുത്ത് ചോദിച്ചാൽ കൃത്യമായിട്ട് പറയും. എനിക്ക് മാറിപ്പോകുന്നേ. മുമ്പ് ഇവരുടെ മുഖം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. ബില്ലുടെ മുഖം ഒരു ഉണ്ട മുഖമായിരുന്നു. പക്ഷെ ബില്ലുടെ മുഖം ഇപ്പൊ ഒന്ന് ക്ഷീണിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ഇത് ലിയോയാന്ന് തോന്നുന്നുണ്ട്, ലിയോയാന്ന് തോന്നുന്നു. എന്തായാലും ഇവർ തമ്മിൽ സെറ്റ് ആവും തോന്നുന്നു, ലിയോ കുട്ടനും നമ്മുടെ മിക്കി കുട്ടനും. ആ അവിടെ ഓട്ടം ചാട്ടം. അയ്യോ, ഇടിച്ച് തെറിപ്പിച്ചളഞ്ഞ്. ഈ പെണ്ണാണ് ഈ പെണ്ണാണ് ചെറുക്കനെ ഇടിച്ച് തെറിപ്പിച്ചളഞ്ഞത്. കുരുത്തം കെട്ട പെണ്ണ്. അല്ല, ഇവിടെ മൊത്തം സീനായിട്ടുണ്ട് കേട്ടാ. ഹായ്, നമ്മുടെ മിക്കിക്കുട്ടൻ അവരൊപ്പം ജോയിൻ ചെയ്തിട്ട് ഓടി കളിക്കണോക്കി. നമ്മുടെ ചെക്കന് ഇത്രയും ദിവസം ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. അവന് കൂട്ടായിട്ട് അവന്റെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇപ്പൊ അമ്മ അവനെ കൂട്ടാതെ ഇങ്ങനെ മാറിയിരിക്കുന്നുണ്ട്. അപ്പൊ അവന് സങ്കടമായി പോയി. ആ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ടാ സത്യം പറഞ്ഞ ഞാൻ ഇങ്ങനെ എടുത്തു തന്നെ കേട്ടോ. ഇപ്പൊ എനിക്ക് സ്കൂളിലേക്ക് പോകാൻ നേരായി, ഈശോക്കുട്ടീനെ വിളിക്കാൻ നേരായി. ഇവന്മാരെ പിടിച്ച് കൂട്ടി വിടുകയും വേണം കേട്ടോ. ഇക്കാക്കടെ വീട്ടിലേക്ക് എനിക്ക് പോവേണ്ടതാണ്. ചേട്ടാ, ഈ ഒരു സമയത്ത് രാവിലെ പിടിച്ചിട്ടായിരുന്നു അടിപൊളിയായിരുന്നേനും. ഇവിടെ ഇവന്മാർ തമ്മിൽ സെറ്റ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇവരുടെ കൂടുതൽ കളികളും വിശേഷങ്ങളും നമ്മുടെ മിക്കിക്കൂട്ടന്റെ പപ്പൂസിന്റെ പീക്രാച്ചി പിള്ളേരെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ കാണാം. കൊട്ടപ്രാന്തൻ ടെഡിക്കുട്ടന്റെ ബാക്കിയാണ്, ടെഡിക്കുട്ടന്റെ ബാക്കി.